പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, 3 നോമ്പിന്റെ രണ്ടാം ദിവസമാണിന്ന്. നമുക്ക് പ്രാർത്ഥനാപൂർവം ത്യാഗപൂർവം ഈശോയുടെ കൂടെ ഈ നോമ്പിന്റെ ദിവസങ്ങളിലായിരിക്കാം. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 29-ാം അധ്യായം 1-ാം അധ്യായം 29 മുതൽ 34 വരെയുള്ള വാക്യങ്ങൾ നമ്മളിന്ന് പരിശുദ്ധ കുർബാനയിൽ വായിച്ച് ധ്യാനിക്കുന്നു. സ്നാപക യോഹന്നാൻ തന്റെ ശിഷ്യന്മാരോട് ഈശോയെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു പറഞ്ഞു, ഇതാകുന്നു, ഇതാ വരുന്നു ദൈവത്തിന്റെ കുഞ്ഞാട്. സ്നാപകന്റെ മനസ്സ് എന്താണെന്നൊരു വാക്യം ഇവിടെ കൃത്യമായി വരച്ചു കാണിക്കുന്നുണ്ട്. തന്റെ പിന്നാലെ വരുന്നവൻ തന്നേക്കാൾ വലിയവനാണെന്ന് താൻ പറഞ്ഞത് ഇവനെക്കുറിച്ചാണെന്ന് സുവിശേഷം പറയുന്നു. തന്റെ പിന്നാലെ വരുന്നവൻ തന്നേക്കാൾ വലിയവനാണെന്ന് ചിന്തിക്കാൻ സ്നാപകയോഹന്നാന് പറ്റുന്നു. പലപ്പോഴും ആളുകൾക്ക് അങ്ങനെ ഒരു ചിന്തയിലേക്ക് പോകാനായിട്ട് സാധിക്കുന്നില്ല. നമുക്കും ഈ ഒരു രീതിയിൽ സ്നാപകന്റെ മനസ്സുപോലെ ചിന്തിക്കാനായിട്ട് പറ്റണം. നമ്മുടെ പിന്നാലെ വരുന്നവർ നമ്മളെക്കാൾ നല്ലവരാണ്, കഴിവുള്ളവരാണ്, കാര്യങ്ങൾ ചെയ്യാൻ പ്രാപ്തിയുള്ളവരാണ്, അവർക്ക് കാര്യങ്ങൾ മാനേജ് ചെയ്യാൻ പറ്റും. അങ്ങനെ അവരെക്കുറിച്ച് നല്ല രീതിയിലും അവര് നല്ലവരാണെന്നും ചിന്തിക്കാനായിട്ട് പറ്റണം. ഞാൻ ഇപ്പോഴുള്ള സ്ഥലത്ത് നിന്ന് മാറിയാലും ഒന്നും സംഭവിക്കില്ല. പലരും എനിക്ക് ശേഷം പ്രളയം, ഞാൻ മാറിയാൽ ഇവിടെ എല്ലാം തകർന്നു പോകും, അങ്ങനെ ചിന്തിക്കുന്ന മനസ്സുള്ളവർക്ക് മുമ്പിൽ സ്നാപക യോഹന്നാൻ ഒരു പുതിയ സുവിശേഷം നൽകുകയാണ്. നമ്മുടെ പിന്നാലെ വരുന്നവരെ നമ്മളെക്കാൾ കഴിവുള്ളവരും നല്ലവരും മിടുക്കരും ഒക്കെ ആയിട്ട് പരിഗണിക്കാനും വിലമതിക്കാനും നമുക്ക് സാധിക്കണം. നമ്മുടെ മുമ്പേ പോയവരും നമുക്ക് വഴിതെളിച്ചു തന്നവരോട് നമ്മൾ കൃതജ്ഞതയുള്ളവരാവണം. നമ്മുടെ പിന്നാലെ വരുന്നവരും നമ്മളെപ്പോലെ അല്ലെങ്കിൽ നമ്മളെക്കാൾ നല്ലവരാണെന്നും കഴിവുള്ളവരും മിടുക്കരുമൊക്കെ ആണെന്ന് ചിന്തിക്കാൻ പറ്റണം. അത് ദൈവദത്തമായ ഒരു ചിന്താഗതിയാണെന്ന് സ്നാപകയോഹന്നാന്റെ ഈ മാതൃക നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അങ്ങനെ ചിന്തിച്ചതും ഈശോയെ കാണിച്ചു കൊടുത്തതും വഴി സ്നാപകയോഹന്നാന്റെ വില ദൈവത്തിന്റെ മുമ്പിലും മനുഷ്യരുടെ മുമ്പിലും ഉയരുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. അങ്ങനെ ചിന്തിച്ച സ്നാപകയോഹന്നാനെ കുറിച്ചാണ് ഈശോ തന്നെ പറഞ്ഞത്, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവനിൽ സ്നാപകനേക്കാൾ വലിയവനില്ല. നമുക്ക് മറ്റുള്ളവരെ നമ്മളെക്കാൾ വലിയവരും നല്ലവരും മിടുക്കരും കഴിവുള്ളവരും ഒക്കെയായി കാണാനുള്ള ഒരു സന്മനസ്സുണ്ടാകട്ടെ. അവരെ ബഹുമാനിക്കാനുള്ള ഒരു സാധ്യത നമ്മുടെ മനസ്സിൽ തെളിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഈ പുതിയ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഞങ്ങൾ ജീവിതത്തിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും അങ്ങയുടെ അനുഗ്രഹം കൊണ്ടാണ് ഞങ്ങൾക്ക് അങ്ങനെ സാധിക്കുന്നതെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഒരുപക്ഷെ ഞങ്ങളുടെ ജോലി സ്ഥലങ്ങളിൽ നിന്നോ ജീവിത സാഹചര്യങ്ങളിൽ നിന്നോ ഞങ്ങൾ മാറി മറ്റുള്ളവർ ആ സ്ഥാനങ്ങൾ ഏറ്റെടുക്കുമ്പോൾ അവരെ ഞങ്ങളെക്കാൾ വലിയവരായിട്ടും നല്ലവരായിട്ടും മിടുക്കരായിട്ടും കഴിവുള്ളവരായിട്ടും കാണാനും അവരെ ബഹുമാനത്തോടെ കാണാനും അർഹിക്കുന്ന പരിഗണന അവർക്ക് കൊടുക്കാനും എല്ലാം ഞങ്ങളുടെ മനസ്സിനെ പഠിപ്പിക്കണമേ. അസൂയയും ഇഷ്ടക്കേടും വെറുപ്പുമൊക്കെയുള്ള ചിന്തകൾ ഞങ്ങളുടെ എല്ലാ മനസ്സിൽ നിന്ന് അകറ്റണമേ.
ഞങ്ങളുടെ മുമ്പേ പോകുന്നവരോടും ഞങ്ങളുടെ പിന്നാലെ വരുന്നവരോടുമെല്ലാം സ്നേഹവും ബഹുമാനവും ആദരവും കാണിക്കാനും എല്ലാവരെയും അവരായിരിക്കുന്ന രീതിയിൽ അംഗീകരിക്കാനും ബഹുമാനിക്കാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും നമ്മുടെ ഇന്നത്തെ എല്ലാ പ്രവർത്തനങ്ങളിലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.